ഒരു കേന്ദ്ര നിയമം പാർലമെന്റ് പാസാക്കിയാൽ ഒരു സംസ്ഥാനം അത് നടപ്പാക്കില്ല എന്ന് പറയുന്നത് ആളുകളെ കബളിപ്പിക്കുന്നതിന് തുല്യമാണ്. അതെങ്ങനെ നിലനിൽക്കുന്നത്? ഞങ്ങൾക്കല്ല അത് സംബന്ധിച്ചുള്ള നിയമപരമായ ബോധ്യമുള്ള ആളുകളാണ്. ഞാൻ ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്ത അഭിഭാഷകനാണ്. ഞാൻ മുഖ്യമന്ത്രി ഈ അബദ്ധം പറയുമ്പോൾ അത് ശരിയാണെന്ന് നിന്ന് ഏറ്റു പറയാമോ? ഞാൻ പറയാം.
ഇതിനെതിരെയുള്ള പ്രതിഷേധത്തിൽ പ്രതിപക്ഷം ഒപ്പം നിൽക്കുമെന്നാണ് ചോദ്യം.
അതെന്തിനാ മുഖ്യമന്ത്രിയുടെ കൂടെ എന്തായാലും ഇല്ല. ഞങ്ങൾ CPM-ന്റെ കൂടെ ഒരു പ്രതിഷേധത്തിലും ഇല്ല. ഞങ്ങൾക്ക് പ്രതിഷേധം തന്നെത്താൻ നടത്താനുള്ള കപ്പാസിറ്റിയുള്ള പാർട്ടിയും മുന്നണിയാണ് ഞങ്ങളുടെ. ഞങ്ങളുടെ മുന്നണിയാണല്ലോ UDF ആണല്ലോ കേരളത്തിലെ ആദ്യത്തെ പ്രതിഷേധം നടത്തിയത്, കേരളം മുഴുവൻ നടത്തിയത്, പ്രതിഷേധം നടത്തിയത്, ഇതിനെതിരായി പ്രതിഷേധിച്ചത്. മുഖ്യമന്ത്രി ഇതുമായിട്ടൊക്കെ ഒരു പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയാണ്. വേറെ ചോദ്യമൊന്നും ചോദിക്കാൻ പറ്റിയില്ലല്ലേ? ചോദിച്ചപ്പോ കിട്ടിയല്ല നിങ്ങൾക്ക്. മാസപ്പടിയൊക്കെ ചോദിച്ചപ്പോ കിട്ടിയല്ലേ? നമ്മളൊക്കെ ഈ കൈരളിന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ എത്ര ഇതായിട്ടാണ്, സൗമ്യമായിട്ടാണ് എല്ലാ ചോദ്യത്തിനും മറുപടി പറയണത്, എത്ര സ്നേഹത്തിലാണ് പറയണത്. ഒന്നല്ല രണ്ടല്ല മൂന്ന് പ്രാവശ്യം ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കൈരളിയുടെ റിപ്പോർട്ടറോട് ഇയാൾക്ക് ചെവി കേൾക്കില്ലെന്ന് ഞാൻ ചോദിച്ചില്ല. ഞങ്ങൾ ആരും ചോദിക്കില്ല, ചോദിക്കാൻ പാടില്ല. ഞങ്ങൾ അങ്ങനെ മാധ്യമപ്രവർത്തകരെ അങ്ങനെ അവഹേളിച്ച ഞങ്ങളത് സമ്മതിക്കില്ല. ബഹുമാനത്തിലേ സംസാരിക്കുള്ളൂ. അവർ ചോദിക്കണ ചോദ്യത്തിന് നമ്മൾ മറുപടി പറയും, അത് വേറെ കാര്യം. പക്ഷെ മാധ്യമപ്രവർത്തകരോട് ഇഷ്ടമില്ലാത്ത ചോദ്യം ചോദിക്കുമ്പോൾ ചെവിട് കേൾക്കില്ലേ തനിക്ക് എന്ന് ചോദിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത്. അസഹിഷ്ണുതയുടെ പര്യായമാണ് ഈ മുഖ്യമന്ത്രി. പിന്നെ ആരെന്ത് പറഞ്ഞാലും എമ്മാതിരി വർത്തമാനം പറയരുത്. എന്താ മുഖ്യമന്ത്രി ഇത്ര ദേശീയമായിട്ട് പൊട്ടിത്തെറിക്കുകയാണല്ലോ എല്ലാവരോടും? എന്താ ഇത്രമാത്രം അസഹിഷ്ണുത?
എന്താണെന്നുള്ളതിന്റെ
അതിന്റെ എല്ലാ ഡീറ്റെയിൽസും മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കുക. മുഖ്യമന്ത്രി പറഞ്ഞാൽ ആരും പറഞ്ഞില്ല എന്നല്ലേ. ഞാൻ കേരളത്തിൽ നിന്നുള്ള രണ്ട് MP മാര് പ്രസംഗിച്ചതിനെ കുറിച്ചാണ് പറഞ്ഞത്. ശശി തരൂർ ബില്ല് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അതിന്റെ നിയമപരമായ തടസ്സവാദം ഉന്നയിക്കാം, എന്തുകൊണ്ട് ലീഗലി ഇത് നിൽക്കില്ല എന്ന് അത് ഉന്നയിച്ചു. അതിനുശേഷം ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അത് ലീഡ് ചെയ്തുകൊണ്ട് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് സംസാരിച്ചത് ശശി തരൂരാണ്. മുസ്ലിം ലീഗിൽ നിന്ന് കേരളത്തിൽ നിന്ന് സംസാരിച്ചത് ET Muhammad ബഷീറാണ്. ബാക്കി അന്നത്തെ കപിൽ സിബൽ അടക്കമുള്ള കോൺഗ്രസ് അംഗങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
അല്ല, ചോദിക്കാൻ കാരണം
മുഖ്യമന്ത്രി അത് കേട്ടില്ലെങ്കിൽ ഞങ്ങൾ അയച്ചു കൊടുക്കാം.
ആന്റോ ആന്റണി MP അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴേ ഇതില് പരിശോധിച്ചിട്ട് പറയാമെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന് എന്താണ് അങ്ങനെ ഒരു
എന്റെ കയ്യിലുണ്ട് പ്രസംഗം. ഞാൻ നിങ്ങൾ ആന്റോ ആന്റണിയുടെ കാര്യം പറയണ എന്തിനാ? ഞാനല്ലേ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഇരുന്ന് നിങ്ങളോട് പറയുന്നത്. എന്റെ കയ്യിൽ ആ പ്രസംഗങ്ങൾ മുഴുവനുണ്ട്.
അല്ല, അദ്ദേഹത്തിന് എന്തോ
എന്റെ കയ്യിൽ അല്ലല്ല, എന്റെ കയ്യിൽ ആ മുഴുവൻ പ്രസംഗങ്ങളുണ്ട്. നിങ്ങൾ എന്തിനാ അദ്ദേഹത്തോട് ചോദിക്കണം, എന്നോട് ചോദിക്കും.
അല്ല,
ഞാൻ ഇതെല്ലാം ലിങ്കിൽ നിന്ന് കിട്ടും. ഇത്ര ബുദ്ധിമുട്ടി പത്തനംതിട്ട വരെ പോയി ആന്റോ ആന്റണിയോട് ചോദിക്കണ്ട.
അദ്ദേഹം
രാജ്യസഭയുടെയും ലോകസഭയുടെയും ലിങ്ക് എടുത്ത നിങ്ങളുടെ ഓഫീസിൽ കിട്ടും. നിങ്ങളുടെ ഓഫീസിൽ പറഞ്ഞാൽ മതി, കൈരളിയുടെ ഓഫീസിൽ പറഞ്ഞാൽ മതി. ആ ലിങ്ക് എടുത്ത് നോക്കുക. അന്നത്തെ ആ ശശി തരൂരിന്റെ പ്രസംഗം ഒന്ന് വായിക്കാൻ പറഞ്ഞാൽ മതി.
പാർലമെന്റിലുള്ള ആളാണല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത്.
പറഞ്ഞല്ലോ, മറുപടി പറഞ്ഞല്ലോ.
2019-ലെ ഒരു സംയുക്ത പ്രക്ഷോഭത്തിന് വേണ്ടി ക്ഷണിച്ചപ്പോഴും നിങ്ങൾ അതിന്റെ കൂടെ നിന്നില്ല എന്നായിരുന്നു മറ്റൊരു വിമർശനം മുഖ്യമന്ത്രിയുടെ.
ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ കൂടെയും CPMന്റെ കൂടെ ഒരു സംയുക്ത പ്രക്ഷോഭണത്തിനുമില്ല. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ നിയമസഭയിൽ ഇത് പാസ്സാക്കാൻ ഒരുമിച്ച് നിന്നു. ഒരുമിച്ച് നിയമസഭ പാസ്സാക്കി. നിയമസഭ പാസ്സാക്കി കഴിഞ്ഞപ്പോൾ ആ പ്രമേയത്തെ ഗവർണർ തള്ളിപ്പറഞ്ഞു. അപ്പോ രമേശ് ചെന്നിത്തല, അന്നത്തെ പ്രതിപക്ഷ നേതാവ്, ഒരു പ്രമേയം കൊണ്ടുവന്നു. കാരണം നിയമസഭ പാസാക്കിയ പ്രമേയത്തെ ഗവർണർ തള്ളിപ്പറഞ്ഞ സാഹചര്യത്തിൽ ഗവർണറെ മടക്കി വിളിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രമേയം കൊണ്ടുവന്നു. ആ പ്രമേയത്തിന് അനുമതി തന്നില്ലല്ലോ. ആ അനുമതി തന്നില്ലല്ലോ അന്ന്. അന്ന് ഗവർണറുടെ കൂടെയായിരുന്നേ. അന്ന് ഗവർണറുടെ കൂടെയായിരുന്നു. അന്നുണ്ടായിരുന്നത് ഗവർണറുടെ കൂടെ. ഇത് എന്റെ കയ്യിലുണ്ടത് 25/1/2020 രമേശ് ചെന്നിത്തല സ്പീക്കർക്ക് കൊടുത്ത ഇതാണ്. അതുകൊണ്ട് കേരള നിയമസഭയുടെയും കേരളത്തിലെ പൊതുസമൂഹത്തിന്റെയും പൊതുവികാരത്തിനെതിരായി പരസ്യ നിലപാട് സ്വീകരിക്കുന്ന കേരള ഗവർണറെ അടിയന്തരമായി മടക്കി വിളിക്കണമെന്ന് രാഷ്ട്രപതിയോട് അഭ്യർത്ഥിക്കുന്ന കാര്യം ഈ സഭ ചർച്ച ചെയ്യണം. അദ്ദേഹം കൊണ്ടുവന്ന പ്രമേയമാണ്. നിയമസഭാ ചട്ടപ്രകാരം റൂൾ 30 അനുസരിച്ച് കൊണ്ടുവന്ന പ്രമേയമാണ്. സ്പീക്കർ അനുമതി നൽകിയില്ല അന്ന്. ഗവൺമെന്റാണല്ലോ സമ്മതിക്കാത്തത്. അന്ന് ഗവർണർ ഒക്കച്ചങ്ങാതിമാരായിരുന്നു, മുഖ്യമന്ത്രിയും ഗവർണറും. അതുകൊണ്ട് ഗവർണറുടെ കൂടെ നിന്ന് ഞങ്ങൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള നിലപാട് ആദ്യം മുതലേ ഇതിനകത്ത് എടുക്കുന്നത്. അല്ലാതെ പാർലമെന്റിൽ ചൂടേറിയ ഡിബേറ്റ് നടന്നു എന്നാണ്. ചൂടേറിയ ഡിബേറ്റ് CPMന്റെ 2 MP മാരാണ് നടത്തിയത്. ചൂടേറിയ ഡിബേറ്റ് നടത്തിയത് ഞങ്ങളല്ല നടത്തിയത്. ചൂടേറിയ ഡിബേറ്റ് പാർലമെന്റിൽ നടത്തിയത്. എന്നിട്ട് മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു. അപ്പൊ ഇതെല്ലാം ഞാൻ മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കും, ലിങ്കെല്ലാം അയച്ചു കൊടുക്കും. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇത്ര മോശമാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇതൊന്നും കാണാത്ത കേൾക്കാത്ത ഓഫീസാണെന്ന്.